എല്ലാ ദിവസവും സൈക്കിൾ സവാരി ചെയ്തുകൊണ്ട് വ്യായാമം ചെയ്യുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് അധ്യാപികയായ പി.യു. പ്രസന്നകുമാരി. ആരോഗ്യപരിപാലനത്തിന് സൈക്ലിംഗ് അത്യന്താപേക്ഷിതമാണെന്നാണ് പ്രസന്നകുമാരി പറയുന്നത്.
പ്രസന്നകുമാരി ടീച്ചർ നടത്തുന്നത് ഒറ്റയാൾ പോരാട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം. തിരക്കേറിയ പുതിയ കാലത്ത് വ്യായാമത്തിനായി ആളുകൾ സമയം മാറ്റിവെക്കുന്നില്ലെന്നും സൈക്കിൾ ഓടിച്ചു പോകുന്നത് കുറച്ചിലായി കാണുന്ന പോലെ സമൂഹം മാറിപ്പോയി എന്നും പ്രസന്നകുമാരി പറയുന്നു. എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നത് വഴി നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ വരെ അകറ്റി നിർത്താമെന്നും താൻ കിലോമീറ്ററോളം ദിവസവും സൈക്കിൾ ഓടിക്കുന്നത് കാണുന്നത് തന്നെ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്നെങ്കിൽ ആകട്ടെ എന്ന് കരുതിയിട്ടാണെന്നും പ്രസന്നകുമാരി പറയുന്നു.
ഞാൻ ഉദിനൂർ സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ എനിക്ക് സൈക്കിള് പഠിക്കണമെന്ന് ചെറുപ്പകാലം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ സൈക്കിള് പഠിക്കണമെന്ന് പറയുമ്പം പറയും അത് ആൺപെണ്ണാന്ന്, പിന്നെ നീ എന്താ പിന്നെ മരം കയറിയാന്ന്, ആ ടൈപ്പ് ഉത്തരങ്ങളാണ് നമുക്ക് സാധാരണ കിട്ടാറുള്ളത്. പിന്നെ കുറച്ച് വലുതായി നമ്മൾ സ്കൂട്ടി പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സ്കൂട്ടി പഠിച്ച് പഠിച്ച് നമ്മൾ സ്കൂട്ടർ എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ ചെറിയ ദൂരത്തേക്ക് പോലും നമ്മൾ നടന്നു പോവാനോ കുറച്ച് എക്സസൈസ് നമ്മൾക്ക് തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് എന്തായാലും ഒരു എക്സസൈസ് വേണം. അപ്പോൾ നമ്മൾ സൈക്കിളാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് കൺവീനിയൻ്റ് ആണ്. പിന്നെ ഞാനത് ഇനി വരുന്ന തലമുറക്ക് കുറച്ചും കൂടി ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്കെങ്കിലും ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് വിചാരിച്ച് കഴിയുന്നതും അവരെയും കൂടെ കൂട്ടാറുണ്ട്. അവർക്കും വലിയ താല്പര്യമാണ്.
കൊറോണയ്ക്ക് ശേഷമാണ് വ്യായാമത്തിന്റെ ആവശ്യകത ഈ അധ്യാപിക തിരിച്ചറിയുന്നത്. ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് പുതുതായി ഒരു സൈക്കിൾ വാങ്ങി എന്നതാണ്. അന്നു മുതൽ ഇന്നുവരെ എല്ലാ ദിവസവും ഇവർ വൈകുന്നേരം കിലോമീറ്ററുകളോളം സൈക്കിൾ യാത്ര ചെയ്യുന്നുണ്ട്. തനിക്ക് വ്യായാമം എന്നതിനപ്പുറം ഇതൊരു ബോധവൽക്കരണമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. തനിക്കൊപ്പം വ്യായാമത്തിനായി മറ്റുള്ളവരും വന്നു ചേരണമെന്ന ആഗ്രഹവും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. മക്കളായ പി.യു. ദേവപ്രയാഗും പി.യു. സൂര്യതേജസും അമ്മയ്ക്കൊപ്പം എല്ലാ ദിവസവും സൈക്കിൾ സവാരി ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ സൈക്കിളിൽ വരുന്നു എന്ന് ഖ്യാതി കേട്ട ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് പ്രസന്നകുമാരി. അവിടുത്തെ കുട്ടികൾ പോലും 18 വയസ്സു തികയാൻ കാത്തുനിൽക്കുകയാണ് ഇരുചക്ര വാഹനങ്ങളിലേക്ക് മാറാനെന്നും അവരോടും നിരന്തരം സൈക്കിൾ യാത്രയുടെ മേന്മ താൻ പങ്കുവയ്ക്കാറുണ്ടെന്നും സൈക്കിളിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വ്യായാമത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും അവരെ ബോധവാന്മാരാക്കാൻ നിരന്തരം ശ്രമിക്കാറുണ്ടെന്നും പ്രസന്നകുമാരി പറഞ്ഞു വയ്ക്കുന്നു. News bureau, Payyanur.